മീനാക്ഷിയെ കാക്ക കൊത്തുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ഊള സംസാരമാണ് ഇത് പറയുന്ന ഗോഡ്സേവാദികളുടെ. ഞാൻ പേര് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. മീനാക്ഷിയുടെ ചെറിയ വായിലെ വലിയ വർത്താനമാണ് ഈ മീനാക്ഷിയെ കാക്ക കൊത്തുമോ എന്നാണ് ഒരു തീവ്ര ഗോഡ്സേവാദി ചോദിച്ചിരിക്കുന്നത്. ഗോഡ്സേവാദി എന്ന് പറയുന്നത് അദ്ദേഹം മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് സ്ഥിരം ഗോഡ്സേവാദത്തെ അനുകൂലിച്ച് പോസ്റ്റ് ഇടുന്ന ആളാണ്. ആ വ്യക്തി ചോദിച്ചിരിക്കുന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദിയാണ്. അപ്പോ പുള്ളി പറയുന്നത് മീനാക്ഷിയെ കാക്ക കൊത്തുമോ എന്നുള്ളതാണ്. അപ്പോ ഇത് വൃത്തികെട്ട സംസാരമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ ആ ഈ വിഷപ്പാമ്പുകൾ കടിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. അതായത് നമ്മുടെ വീട്ടിൽ വളരുന്ന കുട്ടികളെ, എസ്പെഷ്യലി ഹിന്ദു കുട്ടികളെ, ഈ തീവ്ര ഹിന്ദുത്വവാദികളെന്ന പാമ്പുകൾ കടിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. ഈ ഗോഡ്സേവാദികൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം യഥാർത്ഥത്തിൽ വമിപ്പിക്കാൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ, എൻ്റെ രണ്ട് മക്കളെയും ഒരു കാരണവശാലും ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഇരിക്കുന്ന പരിസരത്ത് പോലും ഇവരെ വിടില്ല. അവരെ നല്ല രീതിയിൽ ആത്മീയതയും എന്താ പറയുക ദൈവീകതയൊക്കെ പഠിപ്പിച്ചു വളർത്തും. പക്ഷേ ഇവരിലേക്ക് എത്തരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരിൽ ഒരാളാണ് മീനാക്ഷി. മീനാക്ഷിയുടെ നിലപാടുകൾ ഞാൻ നെറ്റ് നോക്കിയപ്പോൾ മീനാക്ഷിയുടെ പ്രായം ഇരുപതെന്നാണ് കണ്ടത്. ഈ ഇരുപത് വയസ്സുള്ള കുട്ടികൾ പറയുന്ന നിലപാട് നമ്മുടെ മുതിർന്നവർക്ക് പോലും വലിയ മാതൃകയാണ്. ഇന്ന് മീനാക്ഷിയുടെ അത്തരത്തിലുള്ള ഒരു മതസൗഹാർദ്ദത്തെ അല്ലെങ്കിൽ മതേതരത്വത്തിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റുണ്ട്. ഓരോ മലയാളികളും കണ്ടുപഠിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികൾ ഇങ്ങനെ നിലപാടെടുക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ വലിയൊരു അഭിമാനമാണ്. മതമതിലുകൾക്കപ്പുറമാണ് മതനിരപേക്ഷത. ആ ചോദ്യം, നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷത എന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമായ ഒന്നാണോ? വളരെ വളരെ വലിയ അർത്ഥതലങ്ങളുള്ള വിഷയമാണ്. എൻ്റെ അറിവിന്റെ പരിമിതിയിൽ ചെറിയ വാചകങ്ങളിൽ ഉത്തരം: മതം ഇളകില്ല തനിക്കെന്ന് ഓരോ ആളിനും ഉറപ്പാക്കാനായാൽ തനിയെ നടപ്പായിക്കോളും മതനിരപേക്ഷതയാ മതനിരപേക്ഷത എന്നാണ് എൻ്റെ മതം. അത് പറയാൻ കഴിയുന്നത് വലിയൊരു ധൈര്യമാണ്, നന്മയാണ്. അതായത് മതം എല്ലാവർക്കും ഉണ്ടാകും, വിശ്വാസം ഉണ്ടാകും, പക്ഷെ ആ മതം ഇളകരുത്, മതം ബാക്കിയുള്ളവർക്ക് പ്രശ്നമാകരുത്. അങ്ങനെയാണെങ്കിൽ അത് മതനിരപേക്ഷത ആയിക്കോളൂ എന്ന് പറയുന്ന, ഇതിനു മുമ്പ് ദളിത് സമൂഹത്തെക്കുറിച്ചുള്ള മീനാക്ഷിയുടെ പോസ്റ്റും ഇതേപോലെ വളരെ പ്രസക്തിയുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഒരുപാട് നന്മയാണ് മീനാക്ഷിയുടെ അത്തരം നന്മയുള്ള ഒരുപാട് നിലപാടുകൾ. അതായത് ജാതിയെക്കുറിച്ച്, ദളിത് സമൂഹത്തെക്കുറിച്ച്, ആ പല കാര്യങ്ങളും ഞാൻ വളരെ അഭിമാനത്തോടെയും ആദരവോടെയും കാണാറുണ്ട്. ഇത്തരം കുട്ടികളാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. മീനാക്ഷിയുടെ പോസ്റ്റുകൾ അതുകൊണ്ടാണ് പലപ്പോഴും വളരെ കാര്യമായി തന്നെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. നമ്മുടെ പുതുതലമുറയിൽ അത്രയും സീരിയസ് ആയ നിലപാടെടുക്കുന്ന ആൾക്കാരുണ്ടോ എന്നെനിക്കറിയില്ല. പലപ്പോഴും ഈ രീതിയിലുള്ള നന്മയുള്ള നിലപാടുകൾ അത് വളരെ സ്വാഗതാർഹമാണ്. ഈ തീവ്ര ഗോഡ്സേവാദികൾ മോളെ കുറിച്ച് പലതും പറയും, അതൊന്നും ശ്രദ്ധിക്കണ്ട. പക്ഷെ മീനാക്ഷിയെ പോലുള്ള കുട്ടികൾ ഈ നാടിന്റെ ഐശ്വര്യവും നന്മയുമാണ്. ഇനിയും നമ്മുടെ സമൂഹത്തിൽ അതും ഇത്രയും സങ്കീർണമായ വിഷയങ്ങളാണ്. മുതിർന്നവർ പോലും പലപ്പോഴും ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ സെൻസിറ്റീവായ വിഷയങ്ങളെക്കുറിച്ചോ നിലപാടെടുക്കാറില്ല. മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ പങ്കുവച്ചും ലിങ്ക് ചെയ്തും നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹവും മീനാക്ഷി അഭിനന്ദിച്ചു. വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇരുപത് വയസ്സിൽ ഈ പക്വത ആർജിച്ച, ഇത്രയും ആഴത്തിൽ സംസാരിക്കാൻ കഴിയുന്ന മീനാക്ഷി പോലുള്ള ആൾക്കാർ നമ്മുടെ നാടിന് വീണ്ടും വേണം. നമ്മുടെ യുവതികളും യുവാക്കളും ഇതേപോലുള്ള നിലപാടുകൾ എടുക്കുകയും വേണം. ഞാൻ ബാംഗ്ലൂരിൽ ഒരു പരിപാടിക്കാണ്. അപ്പൊ ആ പരിപാടിക്ക് പോകുന്നതിനിടയ്ക്ക് പോലും ഈ വീഡിയോ ചെയ്യാൻ കാരണം അത്രമാത്രം പോസിറ്റീവാണ്. നമ്മുടെ യങ്സ്റ്റേഴ്സ് എൻകറേജ് ചെയ്യപ്പെടണം. സമൂഹ കാര്യങ്ങളിൽ, രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമുദായിക വിഷയങ്ങളിൽ, മതേതരത്വത്തിന്, മതസൗഹാർദ്ദത്തിന്, അല്ലെങ്കിൽ രാജ്യത്തെ സംഭവിക്കുന്ന വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകളുമായി അവർ മുമ്പോട്ട് വരണം. അവരുടെ നിലപാടുകൾ ഒരുപക്ഷെ നമുക്ക് യോജിക്കാൻ കഴിയുന്നതായിരിക്കും, വിയോജിക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ലൈക്ക് ഇടതുപക്ഷമായിരിക്കാം, വലതുപക്ഷമായിരിക്കാം. പക്ഷേ ആ യങ്സ്റ്റേഴ്സ് പോസിറ്റീവായ നിലപാടുകൾ എടുക്കുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യണം. കാക്ക കൊത്തുമോ തുടങ്ങിയ ഊള സംസാരങ്ങൾ സംസാരിക്കരുത്. എന്തായാലും വിഷപ്പാമ്പുകൾ കടിക്കാതെ, ഗോഡ്സെയുടെ വിഷപ്പാമ്പുകൾ കടിക്കാതെ നമ്മുടെ മക്കളെ വളർത്താൻ നമുക്കാകട്ടെ. അതാണ് നമുക്ക് നമ്മുടെ മക്കളോടും ഈ രാജ്യത്തോടും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയും ഏറ്റവും വലിയ കാര്യവും.